അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനും ബഷിയും ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ, ബഷിക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ കണ്ണടച്ച് ഞാൻ അതിനെയും, എനിക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ കണ്ണടച്ച് ബഷി അതിനെയും സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. അതിൽ നഷ്ടം വന്നാലും ലാഭം വന്നാലും ഞങ്ങൾ ഒരുമിച്ച് സഫർ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ബഷിയുടെ ഇപ്രാവശ്യത്തെ പ്ലാനായിരുന്നു സ്ട്രീറ്റിൽ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു നമുക്കത് ചെയ്താലോടി എന്ന്. ഞാൻ പറഞ്ഞു പിന്നെ എന്താ ആബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വ്ളോഗ് നമുക്ക് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വ്ളോഗ് ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വ്ളോഗാണ് കേട്ടോ. അത് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ പറയണേ. ഞാൻ മക്കളെ മോനെയും ബഷിനെയും വിളിച്ചിട്ട് പള്ളിക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മോർണിംഗ് ക്ലീനിങ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചട്ടപ്പടയെന്ന് തീർക്കുന്നുണ്ട് കേട്ടോ. മിയക്കുട്ടിക്ക് ചെവി വേദന ആയത് കാരണം കൊണ്ട് അവളെന്നെ ഹോസ്പിറ്റലിൽ രാത്രി കൊണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിലോട്ട് എത്തിയത് 11 11:30-ക്കായിരുന്നു. പറയാൻ മറന്നു കേട്ടോ, നമ്മുടെ ആ വ്ളോഗിൽ ഞാനിട്ടുള്ള കൂളിംഗ് ഗ്ലാസ് മറ്റേ പോസ് കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതല്ല. കണ്ണിന് ഹീറ്റ് അടിക്കുന്ന സമയത്ത് ആ തുള്ളുന്ന പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം കണ്ണ് നിറയുന്നുണ്ട്. അപ്പം ഞാൻ ബഷി പറഞ്ഞു വെയിലല്ലേ കൂളിംഗ് ഗ്ലാസ് ഇട്ടേക്കുന്ന്, കാണുമ്പോൾ അന്തയെ പോലെ ഉണ്ടാവും, അതെനിക്കറിയാം. പക്ഷേ എനിക്ക് കണ്ണിൻ്റെ പ്രൊട്ടക്ഷൻ നോക്കാനുള്ളതുകൊണ്ടാണ് ഇട്ട് കേട്ടോ. പിന്നെയും കുറച്ച് സമയത്തേക്കൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മിയക്കുട്ടി ഓൾറെഡി സിക്കായത് കാരണം കൊണ്ട് തന്നെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടായില്ല കേട്ടോ. അപ്പം ഞാൻ ഓക്കെ എന്നാൽ പിന്നെ അവളുടെ കണ്ണിൽ പൊടിയിടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രത്തിൽ, അതായത് ഈ പാത്രം എന്ന് പറഞ്ഞാൽ ബഷി സ്ക്രാപ്പിൽ നമുക്ക് കട ഒഴിവാക്കുന്ന സമയത്ത് കടയിൽ നിന്ന് കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നതാണ് കേട്ടോ ഈ പാത്രം. അപ്പോൾ അതുപോലെ കുറേ ഇങ്ങനെ കുറച്ച് നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷോപ്പ് ഒഴിവാക്കുന്ന സമയത്ത് ആക്രിക്കാരെ വിളിച്ച് കൊടുക്കുന്ന സമയത്തുണ്ടായിരുന്ന പുതിയ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലിട്ടിട്ട് കുറച്ച് ഗാർണിഷിംഗ് ഒക്കെ ചെയ്തിട്ട് അവളതിനെ കണ്ണി പൊടിയിരുന്ന തരത്തിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഒരു മുട്ടയും പിന്നെ കുറച്ച് ആൽമണ്ടൊക്കെ വെച്ചിട്ട് കൊടുത്തു. ആക്ച്വലി ആൽമണ്ടൊന്നും നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാവാറില്ല കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ഇതേപോലെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ആൽമണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. സ്നാക്സൊക്കെ വാങ്ങിച്ച് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. മുന്നേക്കെ ബേക്കറി തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ ഈയിടെയായിട്ട് ഇത്തിരി ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആവുന്ന സമയത്ത് മക്കൾക്ക് അതുപോലെ തന്നെ നല്ലത് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അപ്പോൾ ആൽമണ്ടൊക്കെ വാങ്ങിച്ച് വെച്ചത്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്നും അവൾക്ക് കൊടുത്തതല്ല. ആക്ച്വലി ഞങ്ങൾ 4 പേരും പാടെ കഴിച്ച് തീർത്ത ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്ന മൊത്തം. അപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ബഷീർ പറഞ്ഞു നമുക്ക് ലേറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന്. അപ്പോൾ എനിക്കിന്ന് കുട്ടികളെ സ്കൂളിൽ വിട്ട് കൊടുക്കണമായിരുന്നു, എന്നിട്ട് വേണമായിരുന്നു കേട്ടോ കോയമ്പത്തൂർ പോകാനായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇവരിനൊന്ന് സ്കൂളിലേക്കുള്ളത് ആക്കി തീർക്കാമല്ലോ എന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ ഈ പാത്രം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നൊന്ന് പറയണം കേട്ടോ. ഞാനൊരു ഷോർട്ടിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചായിരുന്നു, പിന്നെ നടന്നില്ല. പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകാൻ വേണ്ടി രണ്ടുപേരും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷെയ്നൂട്ടി പറഞ്ഞു അവന് റെഡിയായ ശേഷം അവന് പോസ്റ്റ് ചെയ്യണം, വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. മക്കൾ വലുതായി വരികയാണെന്നുള്ളത് ഇപ്പോഴൊക്കെയാണ് അറിയണത് കേട്ടോ. ഇവർക്ക് വ്ളോഗിൽ വരാൻ ഭയങ്കര ആഗ്രഹമാണ്. മോനും ബഷി മക്കളും എപ്പോഴും പറയുന്ന കാര്യമാണ് കേട്ടോ, ഇടയ്ക്കൊക്കെ ഒരു വ്ളോഗ് ഇടടി എന്നുള്ളത്. കാരണം അവരേനെയും കൂടെ നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാമെന്ന് കരുതിയിട്ട്. പക്ഷേ ഞാനാണ് അതിന് താല്പര്യം കാണിക്കാതിരിക്കുക കേട്ടോ. ഞാൻ പറയും വ്ളോഗ്സ് ഒന്നും വേണ്ട, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നൊക്കെ പറയും. പിന്നെ അവർ പറയും ഓക്കെ. പിന്നെ ബഷിക്ക് അങ്ങനെ വീഡിയോയിൽ വരാനായിട്ട് വലിയ താല്പര്യമില്ല.
അവൻ ഇടയ്ക്കൊരു ക്രേസാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ വരാമെന്ന് പറയും, ഇടയ്ക്ക് പറയും ഇന്ന് എനിക്ക് മൂടില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. പക്ഷേ രണ്ടും എല്ലാത്തൊരു ടൈപ്പാണ്. അപ്പോൾ മിയക്കുട്ടിക്ക് കോഫി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അവളെ സൂചിപ്പിക്കുന്ന ദിവസമായതുകൊണ്ട് കോഫി എടുത്തു. പിന്നെ അവൾ സ്കൂളിൽ പോകുന്ന സമയത്ത് മെഡിസിൻ കഴിക്കാതെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അപ്പുറത്ത് ഇത്താത്താൻ്റെ വീട്ടിൽ നിർത്തിയിട്ട്, ഇവിടെ എല്ലാവരുടെ വീടും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഇത്താൻ്റെ വീട്ടിൽ നിർത്തിയിട്ട് അവൾക്ക് മെഡിസിൻ കൊടുത്തു. സ്കൂളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി അവിടെ ഇങ്ങനെ വെള്ളം നനയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു താട്ട് പൊന്നോ ഞാൻ നനയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ച് നനച്ച് പിന്നെ നമ്മൾ വേഗം നേരെ കോയമ്പത്തൂരിലോട്ട് വിട്ടു. കോയമ്പത്തൂർ ട്രെയിൻ കിട്ടി കേട്ടോ. അപ്പോൾ ട്രെയിനിലാണ് അവിടെ പോയി ഇറങ്ങിയത്. 10:45 11 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ കോയമ്പത്തൂർ എത്തി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഉണ്ടായിരുന്നതെല്ലാം ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പോയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്. പക്ഷേ പൊങ്കൽ കഴിച്ചു, സാമ്പാർ, പൊങ്കൽ, വട. എങ്ങനെയുണ്ട് ആദ്യമായിട്ടുള്ള പൊങ്കലിന്റെ എക്സ്പീരിയൻസ്?
ഇന്ന് പൊടിയരി വന്നിട്ടുണ്ടെടി.
ഇഷ്ടപ്പെട്ടില്ല?
രസമുണ്ട്.
രസമുണ്ടാ? ടേസ്റ്റ് ഉണ്ട്?
കുഴപ്പമില്ല.
എനിക്ക് നോക്കട്ടെ, കുറച്ച് ചെറിയ പീസ് കഴിഞ്ഞാൽ തുപ്പും. അവൻ്റെ പൊന്നോ, ഇതിനേക്കാളും നല്ലത് ഞാൻ അവിടുന്ന് കഞ്ഞി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി തരില്ലേ?
എന്താ അടിപൊളിയല്ലേടി?
അനക്ക് ഇഷ്ടപ്പെട്ടു? ഇത് പ്രസവിച്ചിറക്കുമ്പോ ഉമ്മ ചെറുപയറിലൊരു കഞ്ഞി ഉണ്ടാക്കി തരില്ലേ, അപ്പം പോലെ ഉള്ളിയൊക്കെ ഇട്ടിട്ട്, അതേപോലെ ഉണ്ട് അല്ലേ? ചട്നിയും സാമ്പാറും ഒക്കെ പാടാകുമ്പോ രസമുണ്ട്. ഒരു സാമ്പാർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ അല്ലേ? Thanks അക്ക. പക്ഷെ ആ പൊങ്കല് തീർക്കാനുള്ള ശ്രമത്തിലാണ്. അടുത്ത പൊങ്കൽ വേണമെങ്കിൽ വേറെ മേടിച്ചോ. ബഷി, മസാല ടീ ഇല്ലേ?
ഉം.
കാപ്പി മട്ടുന്താ. ആരോ എന്നോട് പറഞ്ഞു ഇവിടെ ഏത് കടയിൽ കയറിയാലും മസാല ചായ കിട്ടുന്നു.
ബാക്കിൽ ചായക്കടയില്.
നീ പോകുമ്പോ എനിക്ക് ആ അയാളുടെ ചായക്കടയിൽ നിന്ന് മസാല ചായ മേടിച്ചു തരുമോ?
ഉം.
ആ കോഫി കോഫി വാങ്ങിച്ചു തരുമോ? ഇതിൻ്റെ അവസ്ഥ ഒന്ന് നോക്കിയിട്ട് വരാം. മസാല ഒരു ഫുഡ് തന്നു കേട്ടോ. സ്ട്രീറ്റിലിട്ട് കച്ചവടം ചെയ്യാനുള്ള ഒരു ഐറ്റം തിരഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഒരു നടത്തായിരുന്നു കേട്ടോ. എത്ര സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 11 മണി മുതൽ ഒരു 2:45 വരെ നിർത്താതെ നടന്നിരിക്കണം. കുറേ കടകൾ മാറി മാറി കയറി ഇറങ്ങി കേട്ടോ. ആദ്യം ബഷി പറഞ്ഞു നമുക്ക് ഫാൻസി നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഫാൻസി നോക്കി. പിന്നെ ബാഗ് നോക്കാൻ പറഞ്ഞു, ബാഗ് നോക്കി. അതൊക്കെ ഓരോ സ്ട്രീറ്റിലാണ് കേട്ടോ. അങ്ങനെ ഓരോ തിരിവ് കാണുന്നുണ്ടോ, അത് ഓരോ തിരിവ് ഓരോ സ്ട്രീറ്റാണ്. അപ്പോൾ ഈ കാണുന്ന സ്ട്രീറ്റ് അത്രയും നമ്മൾ നടന്നു കേട്ടോ. ഞാൻ ആ കണ്ട വെയിൽ അത്രയും കൊണ്ട് നടന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ബഷി പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണമെങ്കിൽ അവൻ ഒറ്റയ്ക്ക് പോകാമെന്നുള്ളത് കേട്ടോ. എനിക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അവൻ ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അവനൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്ക് ഞാൻ അവൻ്റെ കൂടെ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് സെലക്ട് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത് ആൾക്ക് ഭയങ്കര സന്തോഷം കൊടുക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നു. നീ അല്ലടാ എൻ്റെ അടുത്ത് ഓടിക്കിടന്നോ പറഞ്ഞു, എന്നിട്ട് വേണ്ടട്ടോ.
Hi, hello, how are you, how do you do? അയ്യ പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നടക്കുമ്പോൾ നല്ല ക്ലാരിറ്റി. നടത്തം തുടങ്ങുമ്പോൾ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ട് നടക്കുകയൊക്കെ ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും വേഗം ആര് വേഗം നടക്കും, എത്ര വേഗം എത്തും എന്നുള്ള രീതിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉള്ള എനർജിയും പോയി ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. നീ ഫാൻസി നോക്കണ ടോയ്സ് അല്ല. വെയിൽ കൊണ്ട് കരിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരു വഴിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ക്യാമറയിൽ അൽഹംദുലില്ലാ വെയിലത്താണെന്നുണ്ടെങ്കിലും ആ ഒരു ക്ലാരിറ്റി ക്യാമറ ഞങ്ങളുടെ അടുത്ത് നീതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ് ചിരിക്കായിരുന്നു ഞങ്ങൾ. പിന്നെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ പൊള്ളുന്ന പോലത്തെ വെയിലുണ്ടായിരുന്നു കേട്ടോ. വിശന്ന് കിളി പറന്നു. അപ്പോൾ നമ്മളൊരു ഫുഡ് സ്പോട്ട് കണ്ടുപിടിച്ചു. ടേസ്റ്റ് ഉണ്ടോ? കണ്ണടച്ച് ടേസ്റ്റ് ചെയ്യണു. മാഷാ അല്ലാ, ഞാൻ കാണാത്ത പരിപാടി.
നോക്കിയതാ.
എങ്ങനെയുണ്ട് നമ്മുടെ NMR ബിരിയാണിയുടെ ടേസ്റ്റാ? ആ ടേസ്റ്റാ
അതിനെക്കാട്ടും കുറച്ച് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. സോ ഞാൻ ട്രൈ ആക്കി നോക്കട്ടെ. നമ്മൾ വാങ്ങിയിട്ടുള്ളത് ചിക്കൻ 65 ബിരിയാണി.
வீட்டில் போய் சாப்பிடுங்க.
പിന്നെന്താ ബീഫ് ഇവിടെ നമ്മുടെ വന്നിട്ട് വേണം. അപ്പം നമ്മളതൊന്ന് ട്രൈ ആക്കി.
உங்களை சொல்றேன், அக்கா வீட்டுக்கு போறீங்களா? மேக்ஸிமம் வீட்டில் சாப்பிட பாருங்க.
സാധാരണ ഫുഡ് കണ്ണടച്ച് എൻജോയ് ചെയ്യുന്ന ആൾ ഞാനാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ബൈറ്റ് ഇങ്ങനെ കണ്ണടച്ചിട്ട് അത് അതിൻ്റെ ഫ്ലേവർ ആസ്വദിക്കുന്ന ഒരു ശീലമുണ്ട്. ഇന്ന് ഞാൻ അതിൽ നിന്ന് വിപരീതമായിട്ട് അത് ബഷി എൻജോയ് ചെയ്യുന്നത് കണ്ടു കേട്ടോ. അതിനിടയിൽ കൂടെ അയാൾ എനിക്ക് ബീഫ് കൊണ്ടുവന്ന് വെച്ചെന്നുണ്ടായിരുന്നു. ഞാൻ ചിക്കനാണ് കഴിച്ചത്, ബീഫിൻ്റെ ആൾ ബഷിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓവറോൾ ഫുഡ് നല്ലതായിരുന്നു. നമുക്കിവിടെ നമ്മുടെ പാലക്കാട് NMR biryani, Rawther biryani കഴിച്ച് ശീലമുള്ളതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് പോയപ്പോഴും ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയായിരുന്നു. ബഷി പറഞ്ഞു അതിനേക്കാളും ബഷിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. എനിക്ക് നമ്മൾ കഴിക്കുന്ന സാധാരണ ബിരിയാണിയുടെ ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ തോന്നി. അങ്ങനെ പ്രത്യേകിച്ച് അടിപൊളി എന്ന് പറയത്തൊക്കെ തോന്നിയിട്ടുണ്ടായില്ല, ആവറേജ് ആയിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഷെയ്നൂട്ടി മേമോളും താത്താടെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്ത്. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടാക്കാൻ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാൻ കൊടുത്തിട്ട് പറഞ്ഞേക്കാന്ന് കരുതിയിട്ടുള്ള കലാപരിപാടിയാണ്. ഷെയ്നൂട്ടിക്ക് മുട്ട റോസ്റ്റ് ചെയ്യും, മറ്റേ മുട്ടപ്പാലുടെ മതി പറഞ്ഞു. എങ്ങനെയുണ്ടടാ? സൂപ്പർ. ബിസ്മില്ല ചെല്ലിയാടാ പൊന്ന. സൂപ്പർ ആയിട്ടില്ലേ? ആ എന്നാ സാപ്പിട്ടോ സാപ്പിട്ടോ. ആ പിച്ചിക്കോ, കഴിച്ചോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ ഇതൊക്കെ തേവയാ. വേഗം നോക്ക്, വേഗം നോക്ക്. ഉഫ് ഉഫ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇനി ബാക്കി നിൽക്കട്ടെ.
ഇഷ്ടപ്പെട്ടോ? ഇനി ബാക്കി അയ്യടാ മലട്ടിക്ക് വേറെ ഉണ്ടാക്കി തരാം കേട്ടാ. ഇഷ്ടപ്പെട്ടോ മിയ? ജസാക്കുമുല്ലാ ഖൈർ. ആമീൻ വയ്യാക്കി. അങ്ങനെ നമ്മൾ മക്കളെ പറഞ്ഞു വിട്ടിട്ടാണ് കേട്ടോ അന്നത്തെ ദിവസം ലൈവ് വന്നേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്ത് ഇൻസ്പിറേഷനാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എന്തായാലും ഞാനൊരു വീഡിയോ ഒരു കാര്യം പറയാം. നമ്മളുടെ ഡ്രീം പോലെ തന്നെ നമ്മുടെ പാർട്ട്ണർക്ക് ഡ്രീം ഉണ്ടാവും. അതൊരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും വലിയ ബിഗ് ഡ്രീം ആയിക്കോളണമെന്നൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ ഡ്രീം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എനിക്ക് PhD എടുക്കണം, അല്ലെങ്കിൽ MSc എടുക്കണം, എനിക്ക് അക്കാഡമി സ്റ്റാർട്ട് ചെയ്യണം, ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനത്തെയൊക്കെ ഡ്രീമാണ് എന്റേന്നുണ്ടെങ്കിൽ എൻ്റെ ബഷിയുടെ കുഞ്ഞു കുഞ്ഞു ഡ്രീമുകളാണ് കേട്ടോ. ആൾക്ക് ഇങ്ങനെ പറ്റുന്നൊരു പ്രോഡക്റ്റ് നോക്കണം, ഒരു സ്വന്തമായിട്ടുള്ളൊരു പെട്ടി വണ്ടി എടുക്കണം, അതിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കച്ചവടം ചെയ്യണം, അങ്ങനത്തെയൊക്കെയാണ് എൻ്റെ ബഷിയുടെ ഡ്രീം എന്ന് പറയുന്നത്. നമ്മുടെ ഡ്രീം എത്ര വലുതാണോ ചെറുതാണോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് അതൊന്നുമല്ല കേട്ടോ. ഓരോ മനുഷ്യൻ്റെയും ചിന്താഗതികളും ഡ്രീമും അതേപോലെ കഴിവുകളും എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒരാൾ കൂടുതൽ ചെയ്യുന്നു, ഒരാൾ കുറച്ച് ചെയ്യുന്നു, അങ്ങനെയൊന്നുമില്ല. ഞാൻ ചെയ്യുന്നതും എൻ്റെ ഹസ്ബൻഡ് ചെയ്യുന്നതും എൻ്റെ മക്കൾ ചെയ്യുന്നതും എല്ലാം നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അസ്സലാമു അലൈക്കും.